നമസ്കാരം മുത്തുമണികളെ, Abbas കല്ലൂട്ടിയാണ് കേട്ടോ. നമ്മൾ എന്നുള്ളത് വയനാട് റോഡ്, ഏത് കോഴിക്കോട് വയനാട് റോഡിൽ നമ്മളെ താമരശ്ശേരി കഴിഞ്ഞിട്ട് നമ്മളെ പുല്ലാഞ്ഞിമേട് നിന്ന് KR ഭാഗത്ത് നല്ല അടിപൊളി ഒരു വീട്, 5 സെന്റ് സ്ഥലം. ഓക്കെ, ഉപയോഗത്തിൽ നമുക്ക് 7 വരും. നല്ല 3 ബെഡ്റൂമിന്റെ അടിപൊളി ഒരു വീട്. വില കേൾക്കണമെങ്കിൽ 10.30 ലക്ഷം ഉറുപ്പ്യ ചോദിക്കണം കേട്ടോ. മാന്യമായ രീതിയിൽ നമുക്കൊരു കച്ചവടം ചെയ്യാം. 3 ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളത്തിന് നല്ല കുഴക്കണ വെള്ളം, 165 അടി വെള്ളം, നല്ല പ്യൂർ വെള്ളം കേട്ടോ.
ഓണം ഓഫർ നിലക്കാണ് ഈ വീട് വില പൊട്ടിച്ച് കൊടുക്കുന്നത്. താല്പര്യമുള്ള ആൾക്കാർ വന്ന് എടുത്തോളി. സുഖസുന്ദരമായി താമസിക്കാൻ പറ്റുന്നൊരു വീടാണ്. തൊട്ടടുത്ത് മദ്രസ, പള്ളി, സ്കൂളൊന്നുമില്ല. ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പം നമുക്ക് മെയിൻ റോഡിൽ നിന്നൊരു 400 മീറ്ററാണ് നമ്മൾ ഈ വീട്ടിലേക്ക് വരുന്നത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. റോഡിന്റെ കാര്യം ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ഈ വസ്തുവിലേക്ക് റോഡുണ്ട്. ആ റോഡിന് ഒരു അല്ലിച്ചില്ല കുറച്ച് ഒരു അറ്റകുറ്റ പണികളുണ്ട്. പഞ്ചായത്ത് ഏറ്റെടുത്താന്നാണ് എന്നോട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടം വരെ നമുക്ക് എന്തായിട്ടുണ്ട്, ഈ ഒരു ഭാഗം വരെ നമ്മളെ വണ്ടി എത്തിയതാണ്, ബൈക്ക് എത്തിയതാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് അവിടെ മനസ്സിലാക്കുക. ചെറിയൊരു കെട്ട്, ഒരു രണ്ടോ മൂന്നോ റോഡ് കല്ലിറക്കിയിട്ട് ഒന്ന് കെട്ടി കുറച്ച് മണ്ണിടേണ്ട കേസിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ അത്രയൊന്നും ഉണ്ടാവില്ല, കുറഞ്ഞത്. ഇപ്പോൾ ഈ റോഡാണ് നമുക്ക് വരുന്നത്, മെയിൻ റോഡിൽ നിന്ന് വരുന്ന റോഡ്. ഈ റോഡിന് ഇങ്ങനെ ഇറങ്ങണം. ഇവിടെ ഈ ഇറങ്ങണോടത്ത് ചെറിയൊരു കെട്ട് കെട്ടിയാൽ മതി. കെട്ടി മണ്ണിട്ട് കഴിഞ്ഞാൽ ഒന്നും വേണ്ട, കെട്ടിയില്ലേ മണ്ണിട്ടാൽ തന്നെ വണ്ടി ഇറങ്ങിപ്പോവും. ഓക്കെ, 3 ബെഡ്റൂമാണ് നമുക്ക് വരുന്നിട്ടുള്ളത്. നല്ല ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ കിച്ചണ്, പിന്നെ അങ്ങനെ എല്ലാവിധ സൗകര്യവും. അകത്തും പുറത്തും ബാത്റൂമുണ്ട്. റോഡിന്റെ കാര്യങ്ങൾ ഒരു അല്പ സ്വല്പം പണിയെടുക്കാനുണ്ട്. പണിയെടുത്തു കഴിഞ്ഞാൽ എല്ലാവിധ വാഹനങ്ങളും വീട്ടിലെത്തും. റോഡ് ഓൾറെഡി ഉണ്ട്, റോഡിന് സ്ഥലമുണ്ട്. അപ്പം കോഴിക്കോട് വയനാട് റോഡ്, ആ റോഡുമ്മിൽ നിന്ന് ഞാൻ കാണിക്കുന്ന റോഡുമ്മിൽ നിന്നും വെറും 400 മീറ്ററാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്ന ദൂരം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിലും വിളിക്കുക. വീഡിയോ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളുകളാണ് കോൺടാക്ട് ചെയ്യേണ്ടത് കേട്ടോ.